ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഒന്ന് നമ്മുടെ നമ്മൾ കുഞ്ഞുങ്ങളാ, നമ്മളെ മനസ്സെന്ന് വെച്ചാൽ ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നിട്ട് എൻ്റെ തലക്കിട്ടിട്ട് അടിച്ചിട്ടുണ്ടല്ലോ, കൊണ്ടുവച്ച് ഈ തല കൊണ്ടുവന്ന് ഭിത്തിയിലിങ്ങനെ ഇടിക്കും ഇവർ. ഇടിച്ചിടിച്ച് സത്യത്തിൽ ഞാൻ ഇന്നൊരു രോഗിയാവാൻ കാരണം അവളാണ്. എനിക്കും അവളെന്നെ ചികിത്സിച്ച് അവളെനിക്ക് പണം പൈസ തരേണ്ടത്. കാരണം എന്നെ രോഗിയാക്കിയത്, ഇന്ന് എൻ്റെ ഈ അവസ്ഥയാക്കിയത് ആ ഒരൊറ്റ സ്ത്രീയാണ്. തലമുടി തല കൊണ്ടുവന്ന് ഇങ്ങനെ മുടി ഇങ്ങനെ ഞാനിങ്ങനെ കൊണ്ട് ഇവിടെ മേളിൽ ഇങ്ങനെ പൊക്കി കെട്ടും, അതിലിങ്ങനെ പിടിച്ചിട്ട് ഭിത്തി കൊണ്ടിട്ട് ഇടിച്ചിട്ട് ഇതേ ഇങ്ങനെ തേക്കും ഇങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ എല്ലായിടത്തും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ശകലം ആ കൊച്ചാ 150 കംപ്ലൈൻറ്റ് പറയും, എന്ത് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു നുള്ളി ചുമ്മാതെ പറയും, ചുമ്മാതെ. ഞാനന്ന് അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല. അങ്ങനെയൊക്കെ ഈ പെങ്കൊച്ച് എന്നെ ഉപദ്രവിക്കുമായിരുന്നു. എന്നിട്ട് പറയും, പിന്നെ ട്യൂഷൻ അവിടെ പൂജ എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ വരും, ട്യൂഷൻ ഇവിടെ വരും, ഇവരുടെ അടുത്ത് വന്ന് ട്യൂഷനൊക്കെ എടുക്കാനും പഠിക്കാനൊക്കെ വരും. ഈ പിള്ളേരോടൊക്കെ ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ അതിന് കുറ്റാണ്, വഴക്കാണ്. അപ്പം ഞാൻ പോയി ചെന്ന് നിന്ന് നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുക. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് ഹിന്ദിയും പിന്നെ ഇവള് പെങ്കൊച്ച് ചില സമയങ്ങളിൽ നല്ല കൂട്ടായിരിക്കും, നല്ലതുപോലെ എല്ലാം ഒക്കെ പറഞ്ഞൊക്കെ തരും, പഠിപ്പിക്കുകയൊക്കെ ചെയ്യും എന്നെ. അത് കഴിഞ്ഞ് ചില സമയങ്ങളിൽ അവൾക്ക് ഭ്രാന്താണ്. എന്നിട്ട് ഇവളെന്ത് ചെയ്യുന്നുണ്ട്, ഡാൻസൊക്കെ കളിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവള് എൻ്റെ ഈ മുടി കണ്ടിട്ട് പിന്നെ അവളുടെ അമ്മയോട് പറഞ്ഞു. ഒരു ദിവസം ഞാനിങ്ങനെ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു, നാട്ടിൽ എന്നെ പറഞ്ഞു വിടുന്നില്ല എന്ന് വെച്ചാൽ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ അവിടെ കിടന്നിട്ട് ഞാനൊരു സ്വപ്നം കണ്ട്, എൻ്റെ ആങ്ങളെ മരിക്കുന്ന തൊട്ടിട്ടൊരു സ്വപ്നം കണ്ടപ്പോൾ ഞാനിത് ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞില്ല, എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമായിട്ട് പോലും ഈ സ്ത്രീ ടെലിഗ്രാം വന്നിട്ട് പോലും കമ്പി വന്നിട്ട് ഈ സ്ത്രീ എന്നോട് പറഞ്ഞില്ല. ഇവരുടെ ഭർത്താവ് പറഞ്ഞിട്ടില്ല എൻ്റെ അമ്മ മരിച്ച കാര്യം, ഇവരാരും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ വർഷമായപ്പോൾ ഞാൻ പോകും, ഇപ്പം ആകും ഇപ്പം ആകും. അപ്പം ഇവർ ക്രിസ്ത്യാനി ആയതുകൊണ്ട് പള്ളിയിൽ കേരള ഇതുണ്ടല്ലോ, കേരള അസോസിയേഷൻ ഇതുണ്ടായതുകൊണ്ട് ഇവരുടെ ഭർത്താവ് ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പം വരുന്നതുകൊണ്ട് കേരള അസോസിയേഷൻ ചില സമയങ്ങളിൽ നമ്മുടെ വീട്ടിലാണ് പ്രാർത്ഥന അതും ഇതൊക്കെ വയ്ക്കുന്നത്. എന്നോട് എന്നെ അപ്പം എനിക്കാണെങ്കിൽ എൻ്റെ ഈ കൈ മൊത്തം വ്രണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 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 ഈ കക്ഷം വരെ വ്രണ, ഈ കൈയും അതുപോലെ വ്രണ, ഈ ചന്തിയും അതുപോലെ വ്രണ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പിച്ചുന്നതാണ്. പിച്ചി മേളിൽ എന്തെങ്കിലും ഒരു ശകലം മേളിൽ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ വന്നില്ലെങ്കിൽ മേളിൽ വന്ന് വലിച്ചഴച്ച് താഴോട്ട് സ്റ്റെപ്പിൽ നിന്ന് താഴെ വരെ കൊണ്ടുവരും. അവരെ ഭർത്താവ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം. കാരണം ഇവരുടെ ഭർത്താവുമായിട്ടാണ് എൻ്റെ അമ്മായിക്കുമായിട്ട് ബന്ധമുള്ളത്. അപ്പോൾ അവരുമായിട്ടുള്ള അടുപ്പം കൊണ്ട് അവരുടെ പണ്ട് തൊട്ടേ അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്നതാണ് എൻ്റെ അമ്മായി. അതുകൊണ്ട് അവരോടുള്ള ബഹുമാനവും ഒരു ഇതും ഉണ്ടായതുകൊണ്ട് എന്നെ ആ പുള്ളിക്കാരൻ വരുന്നതിൻ്റെ അന്നൊന്നും എന്നെ ഉപദ്രവിക്കത്തില്ല, ഭയങ്കര സ്നേഹമാണ്.
അന്നേരം ഫുഡ് കഴിക്കും. അവർ ഭക്ഷണം കഴിച്ച് പാത്രമെടുത്ത് കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞിട്ടേ എനിക്ക് ഫുഡ് കഴിക്കാവൂ. അതും എനിക്ക് വിളമ്പി വെക്കും ഫുഡ്. എനിക്കതിൽ നിന്ന് അവരാ വിളമ്പിൽ നിന്ന് ഒരു പൊടിയും കൂടെ ഭക്ഷണം രണ്ടാമത് എനിക്ക് എടുത്ത് കഴിക്കാനുള്ള അവകാശമില്ല. എനിക്ക് കഴിച്ചോ വയറ് നിറഞ്ഞോ ഇല്ലയോ എന്ന് പോലും അവർ ചോദിക്കില്ല. ആ ഫുഡിന് അവരളവ് വെക്കും. നമ്മൾ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി അളന്ന് വെച്ചിട്ട് പോണ സ്ത്രീയാണ് അവർ. രാവിലെ ഫുഡും ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ. എന്നിട്ട് ഈ കൊച്ച് 6-7 മാസം ഇവർക്ക് ലീവാണല്ലോ, ഒരു വർഷം വരെ ലീവാണ്. ആ സമയത്തും ഞാൻ അവിടെ നിൽക്കും. എന്നെ പറഞ്ഞുകൂടാന്നുള്ളേ ഉള്ളൂ വീട്ടിൽ. ഇവർ വിടുന്നില്ല. നാട്ടിൽ വിളിച്ച് പിന്നെ ആരുമായിട്ടും എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കൊരു ലെറ്ററും വരുന്നില്ല. ചുമ്മാതൊരു ലെറ്റർ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് എൻ്റെ മുന്നിൽ വെച്ചിട്ടിങ്ങനെ പിന്നെ വായിച്ചിട്ട് ഏൽപ്പിക്കും, നിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ലെറ്റർ വന്നിട്ടുണ്ട്, അപ്പം കൊടുക്കുമെന്ന് പറഞ്ഞാൽ തരത്തില്ല. അപ്പം എന്നോട് പറയും, ആ ഞാൻ നിനക്ക് വായിച്ചേൽപ്പിക്കാം, നീ അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വായിച്ചേൽപ്പിക്കും. ഇതുപോലെ സുഖമായിട്ടിരിക്കുന്ന അമ്മ നല്ല രീതിയിലിരിക്കുന്ന എല്ലാവരും ഇതാണെന്നുള്ള രീതിയിൽ വായിച്ചു. പക്ഷെ എൻ്റെ അമ്മ മരിച്ചിട്ട് 2 വർഷമായി. എൻ്റെ അമ്മ മരിച്ചിട്ട് രണ്ടാമത്തെ വർഷമാവുന്നു. എന്നോട് ഞാൻ പോയി 6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞില്ല ഇവര്. അങ്ങനെയുള്ള ദുഷ്ട സ്ത്രീകൾ ഈ ഭൂമിയിലുണ്ട്. ഇവളെല്ലാം സത്യം പറഞ്ഞാൽ അതൊന്നും പറയുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പം ഞാനിത് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്ക് അമ്മ മരിച്ച കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അപ്പം വിചാരിച്ച് ഇവർ വീട്ടിലുള്ളവർ എൻ്റെ നാത്തൂനും ഇവരെല്ലാം വിചാരിച്ച് ഇവളെന്താ ഞാനെന്താ വരാത്തത്. അപ്പോൾ അവർ പറഞ്ഞു വരാൻ പറ്റാത്ത എന്ന് പറഞ്ഞ് റീസൺ എന്താ പറഞ്ഞതെന്ന് അറിയില്ല. അവർക്കും വീടും അറിയത്തില്ലല്ലോ ബോംബെയിൽ വരാൻ, നമ്മുടെയൊക്കെ ആൾക്കാരല്ലേ വരുന്നേ വരുത്തൂല. അങ്ങനെ ലാസ്റ്റ് പിന്നെ മാർക്കറ്റിൽ പോകും, അവിടെ പോകും, ഇങ്ങനെ ദേഹോദ്രവം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത അടി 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 അടി. ഒന്ന് പാവയ്ക്ക കരിഞ്ഞാലും എന്നെ പിച്ച് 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 നശിപ്പിക്കും. ഇവിടെ എല്ലാം പുണ്ണ്. അങ്ങനെ ഈ പ്രാർത്ഥനയ്ക്ക് വന്ന പെണ്ണിനോട് ഞാൻ എൻ്റെ അടുത്ത് മിണ്ടാനും എടുക്കാനും കളിക്കാനും ചിരിക്കാനൊക്കെ വരും. അപ്പോൾ കിളിക്കാൻ വരുമ്പോൾ ഞാനിങ്ങനെ അതിനോടെല്ലാം പറയും, തുറന്നു പറയും, ഇങ്ങനെ ഇന്നതുപോലെയൊക്കെ ഉണ്ട്, എനിക്കിങ്ങനെ ഉപദ്രവം. അപ്പോൾ അവർ പറഞ്ഞു എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കേരള അസോസിയേഷനെ അറിയിപ്പിച്ചാൽ മതി, എനിക്ക് നാട്ടിൽ പോകണം, എനിക്ക് പറ്റുന്നില്ല ഇവിടെ നിൽക്കാനെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു മോളൊരു കാര്യം ചെയ്യ്, എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പെണ്ണ് എനിക്ക് ആ പെണ്ണിൻ്റെ ഒരു ചുരിദാർ കൊണ്ടു തന്നു. എനിക്ക് നല്ല തുണിയൊന്നുമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു മോൾക്ക് തുണിയൊന്നും ഇല്ലല്ലോ, നല്ലതൊന്നുമില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ ഞാനൊരുമാതിരിയുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അവർ ചോദിച്ചു ഡ്രസ്സൊന്നും ഇല്ലെന്ന് വെച്ചിട്ട് എനിക്കൊരു ചുരിദാർ തന്നു. നല്ല അടിപൊളി ഒരു ചുരിദാർ, ഷൈ സിൽക്കിൻ്റെ ചുരിദാറാണ്, നല്ല പള്ളാശം, നല്ല രസമാണ് കാണാൻ. ആ ചുരിദാറൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ ഒരു ദിവസം വീട്ടിലിങ്ങനെ കിടന്നു. എന്നും 2 മണിക്ക് ഇവർ ഉറങ്ങും. 2 മണിയൊക്കെ 3 മണിയാകുമ്പോഴാണ് ഞാൻ മാർക്കറ്റിൽ എന്നെ എന്നും വിടും ഇവർ ചന്തയിൽ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചന്തയിൽ പോകാൻ വേണ്ടി വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാനും കൊച്ചും ഗാർഡനിലും പോകും.
ഇവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതായി, സഹിക്കാൻ വയ്യാതായി. ദൈവമേ, എനിക്കൊന്നും പറയണ്ട. ഞാൻ അപ്പുറത്തിറങ്ങി, ഇപ്പുറത്ത് ഈ പിന്നെ ഡ്രസ്സ് 2-3 ഡ്രസ്സും ഈ ബാഗും ഇതന്നേരം ഞാൻ ഈ പെണ്ണിനോട് വിളിച്ചു. ഈ പെണ്ണിനിക്ക് ഫോൺ നമ്പർ തന്നു.